നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷുദിനം വരാൻ ഇനിയും വെറും 14 ദിവസങ്ങൾ മാത്രം. വിഷുവിന് മുന്നോടിയായിട്ട് സാമ്പത്തികമായി ഉന്നതിയിലെത്തുന്ന നക്ഷത്രക്കാരും അവർക്കുണ്ടാകുന്ന മാറ്റങ്ങളുമാണ് ഇവിടെ പറയുന്നത്. 27 നക്ഷത്രക്കാരുടെയും സാമ്പത്തിക ഫലങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. വിഷുവിന് മുന്നോടിയായിട്ട് സാമ്പത്തികം ഭദ്രമാക്കാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ശുക്രന്റെയും വ്യാഴത്തിന്റെയും സ്ഥാനങ്ങൾ അനുസരിച്ച് 27 നക്ഷത്രക്കാരുടെയും സാമ്പത്തിക സ്ഥിതിയാണ് ഇവിടെ പറയുന്നത്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുന്നതെന്നും ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് സാമ്പത്തികമായിട്ട് പിന്നോക്കം പോകുന്നതെന്നും അവർ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്നുമൊക്കെയാണ് ഇതിൽ പറയുന്നത്. കൂടാതെ മറ്റൊരു പ്രധാന കാര്യം, നമ്മളുടെ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, വർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. കൂടാതെ നമ്മളുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമടങ്ങുന്ന നക്ഷത്രക്കാരുടെ സാമ്പത്തിക ഫലങ്ങളാണ് പറയുന്നത്. വിഷു ദിനത്തോടനുബന്ധിച്ച് മേടം രാശിക്കാർക്ക് കരിയറിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. മുൻപ് പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിലേക്ക് ഒക്കെ നിങ്ങൾക്ക് തിരിച്ചു കയറാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവിടെയൊക്കെ തൊഴിൽ ലഭിക്കുന്നതാണ്. ഉയർന്ന ശമ്പളത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വിഷുവോടെ അകലുന്നതാണ്. സാമ്പത്തിക നേട്ടം കൈവരിക്കാനുള്ള മാർഗങ്ങളെല്ലാം നിങ്ങൾക്ക് മുന്നിൽ തെളിയുന്നതാണ്. ബിസിനസ്സിലൊക്കെ ലാഭം ഉണ്ടാവുന്നതാണ്. ബിസിനസ്സുകാർക്കൊക്കെ പുതിയ ബിസിനസ് തന്ത്രങ്ങളൊക്കെ അത് ഫലവത്താകുന്നതാണ്. നിങ്ങളുടെ ചിന്തയും ബുദ്ധിയുമെല്ലാം ഉണരുന്നത് മൂലം ധനസ്ഥിതി മെച്ചപ്പെടുന്നുണ്ട്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. അടുത്തതായിട്ട് കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ അരഭാഗവും അടങ്ങുന്ന ഇടവം രാശിക്കാരുടെ സാമ്പത്തിക ഫലങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇടവം രാശിക്കാർക്ക് തൊഴിലിൽ നിന്നൊക്കെ വരുമാനം വർദ്ധിക്കുന്നതാണ്. നിലവിൽ ചെയ്യുന്ന തൊഴിൽ കൂടാതെ പാർട്ട് ടൈം ജോലിയൊക്കെ ചെയ്യുവാനുള്ള അവസരം ലഭിക്കുന്നതാണ്. സാമ്പത്തിക ബാധ്യതകളൊക്കെ അകലാൻ ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ കടബാധ്യതകളെല്ലാം മാറുന്നതാണ്. സമാധാനപരമായിട്ടുള്ള ജീവിതം നയിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. പുതിയ ജോലിയൊക്കെ നോക്കുന്നവർക്ക് ഉയർന്ന ശമ്പളത്തോടെ ജോലി ലഭിക്കാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. കുടുംബത്തിലെ സന്തോഷമൊക്കെ തിങ്ങി നിറയുന്നതാണ്. നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഈ വിഷുവർഷം നിങ്ങൾക്ക് വളരെ നല്ലൊരു സമയമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് മകയിരം അവസാന അരഭാഗവും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന മിഥുനം രാശിക്കാരുടെ വിഷു സാമ്പത്തിക ഫലമാണ് പറയുന്നത്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് കടബാധ്യതകളൊക്കെ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യത്തിനായിട്ട് പണം കയ്യിൽ നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കുണ്ടായിരുന്ന അനാവശ്യ ചിലവുകളൊക്കെ ഒഴിഞ്ഞു പോകുന്നതാണ്. സാമ്പത്തിക പുരോഗതിയൊക്കെ നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുന്നുണ്ട്. പുതിയ സമ്പാദ്യ പദ്ധതിയുടെ ഭാഗമാകുന്നത് നിങ്ങൾക്ക് നേട്ടങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. ഭവനത്തിലെ ആവശ്യത്തിനായിട്ട് പണമൊക്കെ വിനിയോഗിക്കാൻ തയ്യാറാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഈ വിഷു സമയം വിവാഹമാകാതെ ഇരിക്കുന്നവർക്കൊക്കെ വിവാഹ ആലോചനകളൊക്കെ വരുന്നുണ്ട്. നിങ്ങളുടെ വരവ് ചിലവുകളൊക്കെ വരവിനൊത്ത ചിലവാക്കി നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ ഭാഗ്യങ്ങൾക്കായിട്ട് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. അടുത്തായിട്ട് സാമ്പത്തിക ഫലം പറയുന്നത് പുണർതം അവസാന മുക്കാൽ ഭാഗവും പൂയവും ആയില്യവും ചേരുന്ന കർക്കിടകം രാശിക്കാരുടെയാണ്. കർക്കിടകം രാശിക്കാര് ഈ വിഷു സമയം, അതായത് ഈ വരുന്ന 14 ദിവസം ബിസിനസ്സിലൊക്കെ ഉള്ളവരാണെങ്കിൽ അത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു സമയമാണ്. ഇല്ലെങ്കിൽ നഷ്ടങ്ങൾ നേരിടുന്ന ഒരു സമയമാണ്. എന്നാൽ അതിനുശേഷം തൊഴിൽ രംഗത്തുണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ നിങ്ങൾക്ക് അകലുന്നുണ്ട്. അതിനുശേഷം നേട്ടങ്ങളൊക്കെ അനുഭവിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. പണമില്ലാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതെല്ലാം നിങ്ങൾ തരണം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ വിഷുവിൻ്റെ ആദ്യ 14 ദിവസം, അതായത് ഈ ഏപ്രിൽ 1 മുതൽ 14-ാം തീയതി വരെ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകളൊക്കെ വളരെ കുറച്ച് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നതാണ്. വളരെ പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. അടുത്തായിട്ട് സാമ്പത്തിക ഫലം നോക്കുന്നത് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമടങ്ങുന്ന ചിങ്ങം രാശിക്കാരുടെ ഫലങ്ങളാണ്. ചിങ്ങം രാശിക്കാരുടെ സാമ്പത്തിക സ്ഥിതിയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഈ സമയത്തുണ്ടാകുന്നതാണ്. പലപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥയൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. പണം കയ്യിൽ ലഭിച്ചാലും വീട്ടാവശ്യങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് അമിതമായിട്ട് ചെലവഴിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും മറ്റുമായിട്ട് അമിതമായിട്ടുള്ള ഒരു തുക നിങ്ങളിൽ നിന്ന് പോകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. എല്ലാം വളരെ ചിട്ടയോടുകൂടിയും ആലോചിച്ചും ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇതെല്ലാം നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ കഴിയും. ഇതിനെല്ലാം ഉപരിയായിട്ട് നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. അടുത്തായിട്ട് ഫലം പറയുന്നത് ഉത്തരം അവസാന മുക്കാൽ ഭാഗവും അത്തം നക്ഷത്രവും ചിത്തിര ആദ്യ അരഭാഗവും അടങ്ങുന്ന കന്നിരാശിക്കാരുടെ ഫലങ്ങളാണ്. കന്നിരാശിക്കാർക്ക് സമ്മിശ്ര ഫലമായിരിക്കും ഈ സമയത്ത് ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ശരിയായ വിധത്തിൽ വിനിയോഗിച്ചില്ലെങ്കിൽ അത് പ്രശ്നങ്ങളിലേക്ക് ചെന്ന് നയിക്കുന്നതാണ്. പ്രകോപിതമായിട്ട് നിങ്ങൾ ജോലിയൊന്നും രാജിവെക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പ്രകോപനപരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ 14 ദിവസത്തിനുള്ളിൽ നടക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ വളരെ തന്മയത്വത്തോടെ തരണം ചെയ്തു പോവുക. അങ്ങനെ നിങ്ങൾ ജോലി രാജിവെച്ചാൽ പുതിയ ജോലി ലഭിക്കുവാനുള്ള കാലതാമസമൊക്കെ ഇവിടെ കാണുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി വഷളാവാനും ഇവ കാരണമാകും. അതുമൂലം ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കുമ്പോൾ മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. അത് മറ്റാരോഗ്യ പ്രശ്നങ്ങളിലേക്കും കടക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതെല്ലാം തരണം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് പൂജിച്ച് മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് സാമ്പത്തിക ഫലം പറയുന്നത് ചിത്തിര അവസാന അരഭാഗവും ചോതി നക്ഷത്രവും വിശാഖം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന തുലാം രാശിക്കാരുടെ ഫലങ്ങളാണ്. നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന പണം ശരിയായ രീതിയിൽ വിനിയോഗിക്കാൻ ശ്രമിക്കുക. ആഡംബര വസ്തുക്കൾക്കായിട്ട് പണം ചെലവഴിക്കുന്നത് വലിയ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. പലപ്പോഴും അത്യാവശ്യ സാധനങ്ങൾക്ക് പണം കയ്യിലില്ലാതെ വരുന്ന അവസ്ഥ ഇതുകൊണ്ടുണ്ടാവും. മറ്റുള്ളവരെ അമിതമായിട്ട് ആശ്രയിക്കേണ്ട അവസ്ഥ ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വരുന്ന പണം വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഈ സമയം പണം കടം വാങ്ങാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്ത സാമ്പത്തിക ഫലം വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങുന്ന വൃശ്ചികം രാശിക്കാരുടെ ഫലങ്ങളാണ്. വൃശ്ചികം രാശിക്കാർക്ക് ബിസിനസ്സിൽ നിന്ന് നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. സഹോദരങ്ങളുമായിട്ട് ചേർന്ന് നടത്തുന്ന ബിസിനസ്സിൽ നിന്ന് ലാഭമൊക്കെ പ്രതീക്ഷിക്കാം. പുതിയതായിട്ട് ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല അവസരങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. കൂടാതെ മറ്റ് ഇതര ജോലികൾ ചെയ്യുന്നവർക്കും സാമ്പത്തികം വളരെ ഭദ്രമായിരിക്കും. പല വഴിക്ക് നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുന്നതാണ്. ആഘോഷങ്ങളൊക്കെ ഭവനങ്ങളിൽ നടക്കുന്നതാണ്. മനസ്സിൽ സന്തോഷം നൽകുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. കൂടാതെ ഭാഗ്യക്കുറി ഭാഗ്യമൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അടുത്തായിട്ട് സാമ്പത്തിക ഫലം പറയുന്നത് മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമടങ്ങുന്ന ധനുരാശിക്കാരുടെ ഫലങ്ങളാണ്. ധനുരാശിക്കാർക്ക് ഒരു സമ്മിശ്ര ഫലമായിരിക്കും ലഭിക്കാൻ പോകുന്നത്. പല കാര്യങ്ങളിലും പ്രതീക്ഷിച്ച രീതിയിൽ ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. കയ്യിലുള്ള പണം പാഴ്ചെലവായിട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇതിനിടയിൽ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടമുണ്ടെങ്കിലും അത് പല വഴിക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ ഒഴിവാകുന്നതാണ്. മാനസിക പ്രയാസങ്ങളൊക്കെ അകന്നു പോകും. ഈ സമയം നിങ്ങൾക്ക് സൗഭാഗ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് കടങ്ങൾ തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിലൊക്കെ സംതൃപ്തി കണ്ടെത്തി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. ഈ ധനുരാശിക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ധനം വരുന്നുണ്ട്, പക്ഷേങ്കിൽ നിങ്ങളത് ദുർവിനിയോഗം ചെയ്യുകയാണ്. അത് ചെയ്യാതെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കടങ്ങളും മറ്റു കാര്യങ്ങളും വീട്ടുകയാണെങ്കിൽ അത് വളരെ ഉചിതമായിരിക്കും. അതിനായിട്ട് ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കണം. ഈശ്വര പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. അടുത്തായിട്ട് മകരം രാശിക്കാരുടെ സാമ്പത്തിക ഫലമാണ് പറയുന്നത്. മകരം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ അരഭാഗവും അടങ്ങുന്ന നക്ഷത്രക്കാരാണ് മകരം രാശിയിലുള്ളത്. മകരം രാശിക്കാർക്ക് നേട്ടങ്ങൾ വളരെ ഉണ്ടായിരിക്കുന്നതാണ്. കടബാധ്യതകളൊക്കെ കുറയുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ നിന്നും പണം കടം വാങ്ങിയവരൊക്കെ അത് തിരികെ നൽകുന്നതായിരിക്കും. സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ അകലുവാനുള്ള മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ തെളിയുന്നതാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിൽ ഒരു വളർച്ചയൊക്കെ ഈ സമയത്തുണ്ടാവുന്നതാണ്. നേട്ടങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകുവാൻ കഴിയുന്നതാണ്. ബിസിനസ്സിലൊക്കെ വളരെ നേട്ടങ്ങളുണ്ടാവും. നിങ്ങൾക്ക് ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ സാമ്പത്തിക സഹായം ലഭിക്കാൻ യോഗമുണ്ടായിരിക്കുന്നതാണ്. മകരം രാശിക്കാര് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് അവിട്ടം അവസാന അരഭാഗവും ചതയവും പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന കുംഭം രാശിക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. കുംഭം രാശിക്കാർക്ക് സാമ്പത്തികമായിട്ട് വളരെ മേന്മയുള്ള ഒരു സമയമാണ്. എങ്കിലും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് പണം അമിതമായി കയ്യിൽ നിന്ന് ചെലവാക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവാം. അതൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും വീട്ടാൻ കഴിയാത്ത കടങ്ങളൊക്കെ അത് വീട്ടാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. തൊഴിലിടത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി സാമ്പത്തിക ലാഭത്തോടു കൂടിയുള്ള സ്ഥാനക്കയറ്റമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. സ്ഥലക്കച്ചവടങ്ങളൊക്കെ നടത്തുന്നതിൽ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തിക ലാഭമുണ്ടാവുന്നുണ്ട്. പുതിയ ബിസിനസ്സുകളൊക്കെ ആരംഭിക്കാൻ ഏപ്രിൽ 6-ന് ശേഷം ശുഭകരമാണ്. പണം സൂക്ഷിച്ച് കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ നല്ലൊരു ദിവസങ്ങളാണ് ഈ വരുന്ന 14 ദിവസങ്ങൾ. പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. അടുത്തായിട്ട് പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനം രാശിക്കാരുടെ സാമ്പത്തിക ഫലങ്ങളാണ് പറയുന്നത്. മീനം രാശിക്കാർക്ക് നേട്ടങ്ങൾ വളരെ ഉണ്ടാവുന്നതാണ്. അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ജീവിതത്തിൽ ആഗ്രഹിച്ചതിനെക്കാട്ടിലുമുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ ഒക്കെ ഉണ്ടായിരുന്ന മാറിക്കിട്ടുന്നതാണ്. നിങ്ങളുടെ ധാരാളിത്തം ഈ സമയത്ത് ഉണ്ടാവുന്നതാണ്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് വരുന്ന പണം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് മീനം രാശിക്കാരോട് പറയാനുള്ളത്. നിങ്ങളുടെ ധാരാളിത്തം മൂലമാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെട്ടു പോകുന്നത്. നിങ്ങൾക്ക് ഭാഗ്യക്കുറികളൊക്കെ ലഭിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. ഈ മേൽപ്പറഞ്ഞിരിക്കുന്നത് 12 രാശിക്കാരുടെ സാമ്പത്തിക ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സാമ്പത്തിക ഫലങ്ങൾ ഏപ്രിൽ 1 മുതൽ വിഷു ദിനം വരെ ഉള്ള ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.